ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചന്തക്കുന്നാണ് കേട്ടോ. ചന്തക്കുന്ന് മാക്സ് തുണികൾ ഹോൾസെയിലായിട്ട് വാങ്ങിക്കുന്ന കടയ്ക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്നോട് കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ട് നമുക്ക് മാക്സ് തുണികൾ എവിടുന്നാണ് ഹോൾസെയിലായിട്ട് വാങ്ങിക്കാൻ കഴിയുക, എന്താ കോഴിക്കോട് മഞ്ചേരി ഒന്നും പോകാതെ നമ്മുടെ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ള നല്ലൊരു സൊല്യൂഷനാണ്. ഇവിടെ ഹോൾസെയിൽ മാത്രമല്ല നമുക്ക് റീറ്റെയിലായിട്ടും വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഇത് വരുന്നത് ചന്തക്കുന്നാണ് കേട്ടോ. ഇവിടെ നമുക്ക് നൂറ്റി മുപ്പത് രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത് മാക്സ് തുണികളെ റേറ്റ്. അപ്പോൾ നമ്മൾ സിംഗിളായിട്ടും ഹോൾസെയിലായിട്ടും ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഇതാ ഈ അജറക്കിൻ്റെ തുണികൾക്കും ഇതിനൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അതായത് നമ്മൾ സിംഗിൾ പീസ് ഒരു പീസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് നൂറ്റി എൺപത് രൂപക്ക് കിട്ടും കേട്ടോ. നമ്മൾ ഒന്നിച്ച് എടുക്കുകയാണെങ്കിൽ ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് നൂറ്റി അൻപത് രൂപക്കും നൂറ്റി അറുപത് രൂപക്കും ഒക്കെ ലഭിക്കും കേട്ടോ. അപ്പോൾ ദാ ഈ മാക്സ് തുണിക്കൊക്കെ നമുക്ക് വരുന്നത് വെറും നൂറ്റി എൺപത് രൂപ ഉള്ളൂ കേട്ടോ. നമ്മളിത് പുറത്തുനിന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അൻപത് രൂപ കൊടുക്കേണ്ട തുണികളാണ് കേട്ടോ. ഇതൊന്നും നമുക്ക് പോകുന്ന തേപ്പ് പുള്ളികളല്ല, സ്ഥിര നല്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ തോർത്തുമുണ്ടുകൾ ഉണ്ട് കേട്ടോ. നാല് തോർത്തുമുണ്ടിന് നമുക്ക് നൂറ് രൂപയേ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് ജെയ്സി ഷാളില്ലേ, യു എൻ്റെ യു എൻ്റെ ജെയ്സി ഷാൾ അവൈലബിൾ ആണ്. ജെയ്സി ഷാളിന് നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ അത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങിക്കുക. ഇവിടെ നമുക്ക് മാക്സിക്ക് ഇടുന്ന ഷാളുകളൊക്കെ ഉണ്ട് കേട്ടോ. അതാക്കണ് ഈ ഷാളിന് നമുക്ക് എഴുപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇതാക്കണ് ഇതുപോലെ നമുക്കൊരു പാക്കറ്റ് ഉണ്ട് കേട്ടോ. അതിൽ അഞ്ച് ഷാളുകളുണ്ട് കേട്ടോ. ഒരു ഷാളിന് നമുക്ക് എഴുപത് രൂപയാണ് വരുന്നത്. ഇതാ ഇതും ഷാളുകൾ തന്നെയാണ് കേട്ടോ. ഇത് നല്ല കോട്ടൻ്റെ ഷാളുകളാണ് കേട്ടോ. നല്ല വലുപ്പത്തിലുള്ള ഷാളുകളാണ്. ഈ ഷാളിന് നമുക്ക് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം. ഇത് നമ്മൾ ആദ്യം കണ്ടപ്പോൾ സാരിയാന്ന് വിചാരിച്ചിട്ടോ, പക്ഷെ ഇത് സാരിയല്ല, ഇത് ഷാളാണ് കേട്ടോ. രണ്ട് ഷാളുകളാണ്, സെറ്റാണ്, നമ്മൾ മുറിച്ചെടുക്കുന്നതാണ്. ഈ ഷാളിന് രണ്ടെണ്ണത്തിന് നമുക്ക് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ വരുന്നത്. തലയിലൊക്കെ നിൽക്കുന്ന ടൈപ്പ് ഷാളാണ് കേട്ടോ. പിന്നെ ഇത് ശ്രീ ഗണേഷിൻ്റെ നമ്മുടെ ചുരിദാർ സെറ്റുകളാണ് കേട്ടോ. ഇത് നമ്മൾക്ക് കോട്ടൺ ചുരിദാറുകളാണ് കേട്ടോ. ശ്രീ ഗണേഷിൻ്റെ കമ്പനീൻ്റെതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ചുരിദാറാണ് ഈ ചുരിദാർ. ഇതിനൊക്കെ വരുന്നത് അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഏത് കളറിൽ വേണമെങ്കിലും ഉണ്ട്. ബ്ലാക്ക്, ഗ്രീന്, വൈറ്റ്, പർപ്പിൾ എല്ലാ കളറുകളും ഉണ്ട് കേട്ടോ. നല്ലൊരു കമ്പനീൻ്റെ ബിറ്റാ ചുരിദാറുകളാണ് കേട്ടോ ഇത്. ഇത് ബോയ്സിനുള്ള ടൈറ്റ് ഫിറ്റ് ജീൻസ് പാൻറ്റുകളാണ് കേട്ടോ. ഇത് ഇരുപത് ഇരുപത്തെട്ട് സൈസിലുള്ളതുള്ളൂ കേട്ടോ. ഇവിടെ ബാക്കിയൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇതിപ്പോൾ ക്ലിയറൻസ് സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് വാങ്ങിക്കണവർക്കേ കിട്ടുള്ളൂ. ഇത് വെറും ഇരുന്നൂറ് രൂപക്കാണ് കേട്ടോ അവർ കൊടുക്കുന്നത്. ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ റേറ്റിൻ്റെ പാൻറ്റുകളാണ് ഈ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് വന്ന് വാങ്ങിക്കുക. പിന്നെ ഇത് വരുന്നത് ബ്ലാങ്കറ്റാണ് കേട്ടോ. നമുക്ക് ഡബിൾ ബെഡിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്ലാങ്കറ്റാണ്. ബെഡ്ഷീറ്റായിട്ട് യൂസ് ചെയ്യാം, പുതപ്പായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ്.
പിന്നെ അതുപോലെ ഇവിടെ നമുക്ക് ഡമ്മികൾ കിട്ടും കേട്ടോ. ചെറിയ കുട്ടികൾക്കുള്ള ഡമ്മികൾ, ഇതുപോലെ ഡമ്മികൾ, അതുപോലെ തന്നെ ഹാഫ് ഡമ്മി വരുന്നത് അതൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഡമ്മികൾ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കാം. എന്നോട് കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ട് തയ്യൽക്കാരൊക്കെ ഇവിടെ നമുക്ക് ഡമ്മി കിട്ടുക എന്നുള്ളത്. ഇതാക്കും കേട്ടോ, ഇവിടെ എല്ലാ ഡമ്മികളും ഉണ്ട്. പിന്നെ ഇവിടെ പലാസകളൊക്കെ നല്ല വിലക്കുറവിൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഡെയിലി വെയറിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ട് പലാസകളാണ്. പിന്നെ ഇവിടെ ഒരു വെറൈറ്റി ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് ഇതാക്കണ് നല്ല ഇത് നമ്മൾ കണ്ടാൽ വിചാരിക്കും മിടിയാണെന്ന്, പക്ഷെ ഇത് മിടിയല്ല കേട്ടോ, ഇത് പലാസയാണ്. നല്ല ഞെറിയിൽ ഞെറിവിൽ വന്നിട്ടുള്ള പലാസയാണ് കേട്ടോ. ഇത് എലിഫൻറ്റ് പലാസയാണ്. ഇത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് മിടിയായിട്ട് യൂസ് ചെയ്യാം, പലാസായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ ഷോർട്ടിലെടുത്ത വീഡിയോസാണ്, അതാട്ടോ ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെയുള്ള ഉപകാരമുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ ചന്തക്കുന്ന് ബംഗ്ലാവ് റോഡിന് വരുമ്പോൾ ജു സുന്നി ജുമാ മസ്ജിദ് ഉണ്ട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന കടയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ട് വാങ്ങിക്കുക.